പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഗൂഗിൾ ജെമിനിയിൽ ലൈവായിട്ട് എന്തെങ്കിലും നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ആൻസർ മലയാളത്തിൽ തന്നെ അത് ലൈവിൽ തരാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് സെറ്റിങ്ങുകളും കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ സെറ്റിങ്ങുകളും കാര്യങ്ങളും ചെയ്താൽ മാത്രമേ നമുക്ക് മലയാളത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ മലയാളത്തിൽ അതിന് ആൻസർ തരാറുള്ളത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ആ സെറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടി അതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ Google Gemini ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Google Gemini ഇൻസ്റ്റാൾ ചെയ്യുക. Google Gemini എന്ന് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ Google Gemini ഇത് കണക്ക് നിങ്ങൾക്ക് ഷോ ആവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ഇത് കണക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇതായിരിക്കും വരുന്നത്. നിങ്ങൾ ആദ്യമേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് വേറൊരു ഒന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അലോ ചെയ്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതേ ഒരു പൊസിഷൻ വരത്തുള്ളൂ, ഇതേ ഒരു സ്റ്റെപ്പ് വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ലൈവ് മുകളിലായിട്ട് ഇങ്ങനെ ലൈവ് കാണിക്കുന്നുണ്ട്. ഇതേമാതിരി ഈ പൊസിഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണേലും ചോദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കാം. പത്തനംതിട്ടയിൽ നിന്നും ശബരിമലയിലേക്ക് എത്ര ദൂരമുണ്ട്?
പത്തനംതിട്ടയിൽ നിന്ന് ഏകദേശം എഴുപത്തി രണ്ട് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം.
ശബരിമലയിലേക്ക് പത്തനംതിട്ടയിൽ നിന്നും പോകാനുള്ള യാത്രാ സൗകര്യം എന്താണുള്ളത്?
പത്തനംതിട്ടയിൽ നിന്ന് ശബരിമലയിലേക്ക് പോകാൻ ഏറ്റവും സൗകര്യപ്രദമായ മാർഗം K S R T C ബസ്സുകളാണ്. പത്തനംതിട്ടയിൽ നിന്ന് പമ്പയിലേക്ക് നേരിട്ടുള്ള ബസ്സുകളുണ്ട്. യാത്രാസമയം ഏകദേശം രണ്ട് മണിക്കൂറാണ്. ബസ്സുകളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കാത്തവർക്ക് ടാക്സികൾ, കാറുകൾ അല്ലെങ്കിൽ ജീപ്പുകൾ എന്നിവ വാടകയ്ക്കെടുക്കാം. എന്നാൽ ഇത് കൂടുതൽ ചെലവേറിയതാണ്. ശബരിമലയിലേക്ക് പോകുന്നതിനു മുമ്പ് യാത്രാസമയം, ബസ് ഷെഡ്യൂളുകൾ, ടിക്കറ്റ് നിരക്ക് എന്നിവ പരിശോധിക്കുന്നത് നല്ലതാണ്.
Thank you.
വളരെ സന്തോഷം. നിങ്ങൾക്ക് സഹായകരമായിരുന്നുവെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നു. യാത്ര നന്നായി നടക്കട്ടെ.
അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് മലയാളത്തിൽ എന്തെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ ആൻസർ കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതുകണക്ക് നമ്മൾ കേട്ടില്ലേ, അതിനുശേഷം നമുക്ക് ഈ ഇവിടെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും മലയാളത്തിൽ നമുക്ക് ആൻസർ തന്നിട്ടുള്ളത് ഇവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്പീറ്റ് വേണമെങ്കിലും ചെയ്തിട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ഈ മുകളിലായിട്ട് ഇതാണ്ട് ഇവിടെയായിട്ട് നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യനും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെയായിട്ട് നമ്മൾ കൊടു നമ്മൾക്ക് തന്ന ആൻസർ, ഈ രണ്ട് കാര്യവും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ, അതായത് നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് തന്ന ആൻസർ നമുക്ക് വീണ്ടും കേൾക്കണമെന്നുണ്ടെങ്കിൽ, അത് നമ്മൾ നല്ലവണ്ണം കേൾക്കാതിരുന്നുവെങ്കിൽ അത് വീണ്ടും ഒന്ന് കേൾക്കണമെന്ന് തോന്നിയാൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേണ്ടി ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് ഈ ഈ ഒരു ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് വീണ്ടും കേൾക്കാനായിട്ട് സാധിക്കും. അതപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഇങ്ങനെ
പത്തനംതിട്ടയിൽ നിന്ന് ശബരിമലയിലേക്ക് പോകാൻ ഏറ്റവും സൗകര്യപ്രദമായ മാർഗം K S R T C ബസ്സുകളാണ്.
വീണ്ടും നമുക്ക് കേട്ട് നമുക്ക് എന്തെങ്കിലും മനസ്സിലാവാനുണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ കേൾക്കുന്നില്ലേ ഇതേമാതിരി.
പത്തനംതിട്ടയിൽ.
ഓക്കെ, അപ്പോൾ ഈ കേട്ട ഇതേ മാതിരി നമുക്ക് കേട്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും അത് ഇങ്ങനെ വീണ്ടും കേൾക്കണമെങ്കിൽ കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇങ്ങനെ മലയാളത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് സെറ്റിങ് ചെയ്താലേ ഇതിങ്ങനെ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ഈ മുകളിൽ കാണുന്ന ഒരു നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അക്ഷരങ്ങൾ എന്തെങ്കിലും അക്ഷരങ്ങളായിരിക്കും എഴുതിയിരിക്കുന്നത്. എന്നിട്ട് അവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ താഴെയായിട്ട് ഇവിടെയായിട്ട് settings എന്ന് കാണാൻ സാധിക്കും. ഈ settings എന്ന് കാണുന്നിടത്ത് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ settings എന്ന് കാണുന്നിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ടാമതായിട്ട് കാണുന്ന ഇവിടെ ഇങ്ങനെ ജെമിനീസ് വോയിസ്, അതായത് നമുക്ക് നമ്മൾ എന്ത് ചോദിച്ചാലും അതിന്റെ ആൻസർ പറയുന്നത് ഏത് സൗണ്ടിൽ ഏത് ശബ്ദത്തിൽ നമുക്ക് കേൾക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സൗണ്ട് നമ്മൾ choose ചെയ്യണം.
I'm ready to be your voice.
അപ്പൊ അതിനുവേണ്ടി ഈ കാണുന്ന ഇതിൽ ഏത് sound വേണേലും നമുക്കിങ്ങനെ
If you like what you hear, choose. Feel free to keep
You can always change. If you're curious about the It's good to meet you.
ഇഷ്ടമുള്ള നമുക്ക് ഇഷ്ടമുള്ള ശബ്ദം നമുക്ക് ചൂസ് ചെയ്യാം. അപ്പൊ അത്
Maybe I'm.
I'd be honored.
എവിടെയാണോ ഏതാണോ ഇഷ്ടമുള്ളത് അതിൽ കൊണ്ടുപോയി Stop ചെയ്തിട്ട്
Choosing a voice.
Maybe I'm the.
നമ്മളങ്ങ് റിട്ടേൺ വന്നാൽ മതി.
I'm another voice in the mix, ready to talk whenever you are.
അപ്പൊ നമുക്ക് ആ സൗണ്ട് ആയിരിക്കും നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ശബ്ദത്തിലായിരിക്കും നമുക്ക് ആൻസർ കേൾക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ നമ്മൾ കൊണ്ടുവച്ചിട്ട് ഇപ്പൊ ഈ ഒരെണ്ണം ഞാൻ കൊണ്ട് ഇതിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ റിട്ടേൺ വരികയാണ്. അപ്പൊ ഇനി ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ ആൻസർ ഇതേ ശബ്ദത്തിലായിരിക്കും നമുക്ക് ആൻസർ കേൾക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി അപ്പൊ അത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി അടുത്തായിട്ട് റിട്ടേൺ വന്നതിന് ശേഷം നമുക്ക് ഈ തൊട്ട് താഴെയായിട്ട് ഒരു ഇത് ഓൺ, ഇത് ഇങ്ങനെ നിങ്ങൾ ഓൺ ചെയ്തിട്ടില്ല, നിങ്ങളുടെ മൊബൈലിൽ ഇത് ഓൺ അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്ത് വെക്കണം ഫസ്റ്റ്. ഇത് ഓൺ ആയിരിക്കും, ഓൺ അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്ത് വെക്കുക. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് ലാംഗ്വേജസ് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള നമ്മൾ ചെയ്യേണ്ട settings. ഇതാണ്, മറ്റുള്ളത് ചെയ്തില്ലെങ്കിൽ തന്നെ എല്ലാം ചെയ്യേണ്ടതാണ്, പക്ഷെ ഇതാണ് മെയിനായിട്ട് നമ്മൾ മലയാളത്തിന് വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന settings ഇവിടെയാണ്. അപ്പൊ ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് ഈ ലാംഗ്വേജസ് എന്ന് കാണുന്ന ഇവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ടൊക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കുറെ നമുക്ക് ഇന്ത്യൻ ലാംഗ്വേജ് അല്ലാത്ത എന്തൊക്കെയോ ഏതൊക്കെയോ ലാംഗ്വേജ് ഇങ്ങനെ കാണുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇതൊന്നും നമുക്ക് വേണ്ടുന്ന ലാംഗ്വേജ് അല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ മുകളിലായിട്ട് ഇംഗ്ലീഷ് എന്ന് കാണുന്നുണ്ട് ഇവിടെ മുകളിലായിട്ട്. അപ്പൊ ഇവിടോട്ട് ടച്ച് ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണ് നമുക്ക് നമ്മുടെ ലാംഗ്വേജ് നമുക്ക് ഇന്ത്യൻ ലാംഗ്വേജ് എല്ലാം സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ലാംഗ്വേജ് അപ്പൊ ഇവിടെയായിട്ട് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെ നമുക്കിവിടെ മുകളിലായിട്ട് ഇംഗ്ലീഷ് ഇന്ത്യ എന്ന് കാണുന്നുണ്ട്, അതിന്റെ താഴെ ആഡ് ലാംഗ്വേജ് എന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇത് ഏതെങ്കിലും ലാംഗ്വേജ് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് പുതുതായിട്ട് ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്കാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ മലയാളം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മലയാളം കാണിക്കുന്നത്. ഇംഗ്ലീഷ് ഇന്ത്യ എന്നും കാണിക്കുന്നുണ്ട്, ഇവിടെ മലയാളം ഇന്ത്യ എന്നും കാണിക്കുന്നുണ്ട്. ഇതേ ഇത് നമുക്ക് മലയാളം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ സെലക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ആഡ് പ്ലസ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇത് കണക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും നമുക്ക്. അപ്പൊ അത് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാതെ, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ അത് പ്രയോജനം ചെയ്തു നമുക്ക്. അപ്പൊ ഈ ഇവിടെ ഇങ്ങനെ മലയാളം ഇവിടെ ഇങ്ങനെ മലയാളം എന്നുള്ളിടത്ത് നമ്മൾ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇത് കണക്ക് ഒരുപാട് ലാംഗ്വേജ് ഇങ്ങനെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഇപ്പൊ ഇവിടെ ഹിന്ദി കാണിക്കുന്നുണ്ട്. ഇതിന് താഴെയായിട്ട് നമുക്ക് തമിഴ് കാണിക്കുന്നുണ്ട്. ഇവിടെ തമിഴും കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം വിട്ടിട്ട് അതിൻ്റെ താഴെയായിട്ട് നമുക്ക് മലയാളവും ഇവിടെ മലയാളവും കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ ലാംഗ്വേജ് ഒരുപാട് ലാംഗ്വേജ് ഇതിനകത്ത് വേറെയുണ്ട്, ഒരുപാട് ലാംഗ്വേജുകളുണ്ട്. ഈ മലയാളമല്ല നമുക്ക് വേണ്ടത്. വേറെ ലാംഗ്വേജ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും മാറ്റി നമുക്ക് ഏത് ലാംഗ്വേജാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമുക്ക് മലയാളമാണ് വേണ്ടത് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ മലയാളം സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ മലയാളം സെലക്ട് ചെയ്തിട്ടില്ലാത്തവർ അപ്പോൾ ഇതിങ്ങനെ മലയാളം സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിങ്ങനെ അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മലയാളം സെലക്ട് ആവും. പക്ഷെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേറൊരു ലാംഗ്വേജ് ഒന്ന് സെലക്ട് ചെയ്ത് കാണിക്കാം. ഉദാഹരണമായിട്ട് ഇപ്പം ഞാനിവിടെ ഈ ഹിന്ദി ഒന്ന് സെലക്ട് ചെയ്ത് കാണിക്കുകയാണ് നിങ്ങളെ. ഇങ്ങനെ സെലക്ട് ചെയ്താൽ അത് ഏത് രീതിയിലായിരിക്കും. എന്നിട്ടിപ്പം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇതേമാതിരി ഇംഗ്ലീഷ് ഇന്ത്യയുടെ താഴെയായിട്ട് നമുക്ക് ഹിന്ദി ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഹിന്ദിയിൽ എന്തെങ്കിലും അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിന്ദിയിൽ ആൻസർ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേമാതിരി നമുക്ക് ഏതൊരു ലാംഗ്വേജ് ഇന്ത്യൻ നമുക്ക് നമുക്ക് ഇന്ത്യൻ ലാംഗ്വേജ് അല്ല, ഇതിപ്പോൾ ഏതൊരു ലാംഗ്വേജ് ആയാലും ഇതേമാതിരി തന്നെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേമാതിരിയാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഹിന്ദി ഞാൻ സെലക്ട് ചെയ്തു പോയി. അതുകൊണ്ട് ഇനി നമുക്ക് മലയാളം സെലക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. നമുക്ക് മലയാളമാണ് ആവശ്യം. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഈ ഇവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വീണ്ടും മലയാളം സെലക്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീണ്ടും സെലക്ട് ചെയ്യേണ്ട സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ടച്ച് ചെയ്തിട്ട് നമ്മൾ ഇതാ മലയാളം എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് നമ്മൾ ഇത് സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ റിട്ടേൺ വരാം. റിട്ടേൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി നമുക്ക് ഇതിനകത്ത് ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മലയാളത്തിൽ ആദ്യമേ നിങ്ങൾ കേട്ടില്ലേ, മലയാളത്തിൽ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ മലയാളത്തിൽ ആൻസർ പറഞ്ഞത് അത് മലയാളം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചത് കൊണ്ടാണ് ആദ്യമേ തന്നെ. ഓക്കെ, അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇതേമാതിരി ഇനിയിപ്പം നിങ്ങൾ ഞാൻ ചോദിച്ച മാതിരി തന്നെ നിങ്ങൾക്ക് എന്ത് വേണേലും ഇത് കണക്ക് ഗൂഗിൾ ജെമിനിയോട് നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് സാധിക്കും. മലയാളത്തിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ ആൻസർ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആദ്യമേ ഞാൻ കാണിച്ച അതേമാതിരി തന്നെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് വോയിസ് സൗണ്ട്, നിങ്ങൾക്ക് ശബ്ദം ആരുടെ ശബ്ദമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശബ്ദം ഇഷ്ടമുള്ള ശബ്ദം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനും സാധിക്കും. അതെല്ലാം ഞാൻ ഇതിന് സെറ്റിങ്സിൽ കാണിച്ചാണ്. അപ്പോൾ അതങ്ങനെ അപ്പോൾ ഇതേമാതിരിയാണ് കാര്യങ്ങളെല്ലാം. അപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് കണക്ക് എന്ത് കാര്യങ്ങളും ഇത് കണക്ക് ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ എന്തൊരു കാര്യം ചോദിക്കാനായിട്ട് സാധിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അത് മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടും. അപ്പം ഇത് ഈ വീഡിയോ ഒരുപാട്, അതായത് ഈ വീഡിയോയിൽ ഒന്ന് ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് ഇങ്ങനെ ഡൗട്ട് ചോദിച്ചു, എനിക്ക് ഈ സൗണ്ട് കിട്ടുന്നില്ല, ഈ ശബ്ദം എനിക്ക് കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ ഡൗട്ട് ഉണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ആ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണാതിരുന്നിട്ട് പാതി വരെ കണ്ടിട്ട് നമ്മളോട് വന്നിട്ട് ഇത് ചോദിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അത് ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവും അതിന്റെ അതിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നുള്ളത്.
എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളതുണ്ട്. അത് മൊത്തം കണ്ടവരാണെന്നേ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കത്തില്ല. അത് കാണാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇത് തീർക്കാവോ അത്രയും പെട്ടെന്ന് തീർക്കത്തക്ക രീതിയിൽ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മലയാളത്തിലേക്ക് ഇത് നിങ്ങൾക്ക് മലയാളത്തിൽ ഇങ്ങനെ ശബ്ദം വേണ്ടുന്നവർക്ക്, മലയാളത്തിൽ നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ തന്നെ ആൻസർ വേണ്ടുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെടും അല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള പലർക്കും ഇത് പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫ്രണ്ട്സായിട്ടുള്ളവർക്ക് പലർക്കും ഇത് പ്രയോജനം ചെയ്യുന്നതാണെന്ന് നിങ്ങൾക്ക് വിചാരമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.